الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് ഇന്നലെ പറഞ്ഞ സൂറത്തു മാഇദ, സൂറത്തു അൻആമിലെ 151-ാമത്തെ ആയത്ത് ചെറിയ വിധത്തിലൊന്ന് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. ഇന്നലെ നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും
قل تعالوا أتل ما حرم ربكم عليكم
അല്ലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനാ
ألا تشركوا به شيئا وبالوالدين إحسانا
വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖ്
ولا تقتلوا أولادكم من إملاق
നഹ്നു നർസുഖുക്കും വഇയ്യാഹും
نحن نرزقكم وإياهم
വലാ തഖ്റബുൽ ഫവാഹിശ മാ ളഹറ മിൻഹാ വമാ ബതൻ
ولا تقربوا الفواحش ما ظهر منها وما بطن
വലാ തഖ്തുലുൻ നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്
ولا تقتلوا النفس التي حرم الله إلا بالحق
ദാലികും വസ്വാകും ബിഹി ലഅല്ലകും തഅഖിലൂൻ.
ذلكم وصاكم به لعلكم تعقلون.
ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും. ഖുൽ നബിയെ താങ്കൾ പറയുക, തആലൗ അത്ലു, തആലൗ നിങ്ങൾ വരൂ, അത്ലു മാ ഹറമ അലൈക്കും റബ്ബുക്കും അലൈക്കും, നിങ്ങളുടെ മേൽ നിങ്ങളുടെ നാഥൻ നിഷിദ്ധമാക്കിയത് ഞാൻ ഓതി കേൾപ്പിച്ചു തരാം. അതൊക്കെ നമ്മൾ നല്ല അർത്ഥം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ അർത്ഥം പറയുന്നില്ല, ചെറിയ വിധത്തിലൊന്ന് വിശദീകരിച്ച് അവസാനിപ്പിക്കാം. അല്ലാ തുശ്രികു ബിഹി ഷൈഅൻ, ഒന്നാമത്തെ കാര്യം ഇതാണ്. ഈ 151 152 ആയത്തുകളായിക്കൊണ്ട് 10 കാര്യങ്ങളാണ് അല്ലാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് ഷിർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഷിർക്കിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏറ്റവും കടുത്ത തെറ്റ് എന്നാണ്, ഏറ്റവും കടുത്ത പാപം. അയ്യു ദംബി അഅ്ലമു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി. ഏതാണ് ഏറ്റവും കടുത്ത പാപം എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആദ്യം പറഞ്ഞ മറുപടി അൻ തുശ്രിക ബില്ലാഹി അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നീ അള്ളാഹുവിന് സമന്മാരുണ്ടെന്ന് വിശ്വസിക്കലാണ്, പറയലാണ്, പ്രചരിപ്പിക്കലാണ്, പ്രവർത്തിക്കലാണ്, ഒക്കെ അതിൽപ്പെട്ടു. നിദ് സമന്മാർ, വഹുവ ഖലഖക, കാരണം എന്താ, അവനാണ് നിന്നെ പടച്ചത്. അപ്പോൾ ദൈവമാവുക എന്നുള്ളതിന്, ഇലാഹാവുക എന്നുള്ളതിന് ഒന്നാമത്തെ യോഗ്യത അവൻ സൃഷ്ടാവായിരിക്കണം എന്നുള്ളതാണ്. അള്ളാഹു തന്നെ പഠിപ്പിച്ചു തരുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിന് സമന്മാരെ സങ്കല്പിക്കരുത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത് ഖുർആൻ ഒരുപാട് സ്ഥലത്ത് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. സൂറത്തു നിസാ പഠിച്ചപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് നമ്മൾ സൂറത്തു നിസാ രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഷിർക്ക് ചെയ്യുന്നവരുടെ അമല് മുഴുവനും നിഷ്ഫലമായി പോകും. നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അതിന് ഒരുപാട് വിശദീകരണമൊന്നും ഇനി പറയണില്ല. ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇത്തഖു ഹാദ ഷിർക, ജനങ്ങളെ ഷിർക്ക് വരുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹു അഖ്ഫ മിൻ ദബീബിൻ നംലി, ഉറുമ്പ് ഇഴഞ്ഞു കയറുന്നതിനേക്കാൾ സ്വകാര്യമായി മനസ്സിലാകാത്ത വിധത്തിൽ അത് നിങ്ങളിലേക്ക് ഇഴഞ്ഞു കയറും. ഫഖീല ലഹു ഫകൈഫ നത്തഖിഹി, അപ്പോൾ അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, എങ്ങനെയാണ് ഞങ്ങളത് ശ്രദ്ധിക്കുക, ഞങ്ങൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? വഹുവ അഖ്ഫ മിൻ ദബീബിൻ നംലി യാ റസൂലല്ലാഹ്, അത് ഉറുമ്പിൻ്റെ ഇഴഞ്ഞു കയറലിനേക്കാൾ ചെറിയ വിധത്തിൽ മറഞ്ഞ വിധത്തിലാണെങ്കിൽ എങ്ങനെ ഞങ്ങൾക്കതിനെ തടുക്കാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശിരിക ബിഹി ബിക ശൈഅൻ നഅലമുഹു, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് വല്ല ശിർക്കും നിന്നിൽ ചെയ്യുന്നത് നിന്ന് ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലമുഹു, അറിയാതെ സംഭവിച്ചു പോകുന്നതിൽ ഞങ്ങൾ നിന്നോട് പാപമോചനം തേടുന്നു. അറിഞ്ഞ് സംഭവിക്കുന്നതിൽ നിന്ന് കാവലിനെ ചോദിക്കുകയും അറിയാതെ പറ്റിപ്പോയാൽ നീ പുറത്തു തരികയും ചെയ്യണേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞു, ഷിർക്ക് റിയാഉ ഷിർക്കുൻ ഖഫിയുൻ. റിയാ എന്ന് പറഞ്ഞാൽ എന്താ? ആളുകളെ കാണാൻ വേണ്ടി, ആളുകളെ അറിയാൻ വേണ്ടി അമല് ചെയ്യുക, എന്ത് കാര്യമായിരുന്നാലും അത് ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാകുമ്പോൾ അത് ഷിർക്കാണ്. കാരണം എന്താ? അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിയേക്കാൾ അവനെ ഭരിക്കുന്നത് ആളുകളുടെ ഇഷ്ടവും തൃപ്തിയും താല്പര്യമായിരിക്കും. അത് ഷിർക്കാന്നാണ്. ഷിർക്കുൻ ഖഫിയുന്ന, മറഞ്ഞ ഷിർക്കെന്നോ ഒളിഞ്ഞ ഷിർക്കെന്നോ സ്വകാര്യമായ ഷിർക്കെന്നോ ഗോപ്യമായ ഷിർക്ക് എന്നൊക്കെ പറയാം. അപ്പം അത് വളരെ ഗൗരവമായിട്ട് തന്നെ നമ്മൾ കാണേണ്ട ഒരു മഹാപാപമാണ് ഷിർക്ക്. അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും റിയായിൽ നിന്നും നിഫാഖിൽ നിന്നും ഹസദിൽ നിന്നും കിബറിൽ നിന്നും ഒക്കെ അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ കാവലിനെ ചോദിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകും. അപ്പോൾ മാ ഹറമ അലൈക്കും റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഹറാമാക്കിയത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. സൂറത്തു ഇസ്രായിൽ ഈ വിഷയങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. സൂറത്ത് ലുഖ്മാനിൽ പറയുന്നുണ്ട്, ഇന്ന ശിർക ലളുൽമുൻ അലീം, സൂറത്തു നിസായിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ശിർക്ക് എന്ന മഹാപാപത്തിൽ നിന്ന് നമ്മളെല്ലാവരും അത് പരമാവധി ശ്രദ്ധിക്കുന്നവരാണ്. എന്നാൽ പോലും നമ്മൾ അങ്ങനെ ഒരു അബദ്ധത്തിൽ, അങ്ങനെ ഒരു അപകടത്തിൽ ചാടുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. ഖുൽ തഅലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികു ബിഹി ഷൈഅൻ, ശിർക്ക് ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഈ ആയത്ത് ഒരു അറിവ്, ഇതെന്താ ഈ പറയണത് എന്നൊന്നും അറിയാതെ ഇങ്ങനെ അക്ഷരങ്ങൾ വായിച്ചു പോകുന്ന അല്ലെങ്കിൽ ആയത്തുകൾ ഓതിപ്പോകുന്ന ഒരു രീതിയാണ് പൊതുവിൽ നമ്മുടെ സമുദായം സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഇത്രയും കടുത്ത കൽപ്പനകൾ, ഇത്രയും ഗൗരവമായ കൽപ്പനകളാണ് ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മളോട് അത് നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി പറയാളോ. ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് മനസ്സിലാക്കിയത് നമ്മുടെ പ്രവൃത്തി പഥത്തിൽ വിട്ടു നിൽക്കാൻ പറഞ്ഞതിൽ നിന്ന് വിട്ടു നിൽക്കണം, ചെയ്യാൻ പറഞ്ഞത് ചെയ്യണം. ഇത് നമ്മളിങ്ങനെ ആയത്തുകൾ ഓതിപ്പോയാൽ കിട്ടൂലല്ലോ. അപ്പം അതാണ് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ഇങ്ങനെയുള്ള ഗൗരവമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടി നിരന്തരമായി ശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളത് കൂടിയാണ്. രണ്ടാമത്തെ കാര്യം, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഉത്തമമായ നിലയിൽ വർത്തിക്കുക. മാതാപിതാക്കളോട് ഉത്തമമായി വർത്തിക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹുമാ ജന്നത്തുക വനാറുക. അത് മതിയല്ല വിശദീകരണം. ഹുമാ ജന്നത്തുക വനാറുക, അവർ നിന്റെ സ്വർഗമാണ്, അവർ നിന്റെ നരകവുമാണ്. ബാക്കി ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ മാതാപിതാക്കളോട്, മാതാവിനാണ് കൂടുതൽ അവകാശം എന്നത് നമുക്കറിയാം. മാതാവും പിതാവും തമ്മിലുള്ള വ്യത്യാസം 3:1 അങ്ങനെയല്ലേ? 3 വട്ടം മാതാവിനോട് പറഞ്ഞപ്പോൾ ഒരു വട്ടം പിതാവിനോട്. ആരോടാണ് മനുഷ്യന് കൂടുതൽ ബാധ്യതയുള്ളത്? അത് ഉമ്മാക്ക് അതിനുള്ള അർഹതയുണ്ട്, അതുകൊണ്ട് തന്നെ. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന വളരെ ഗൗരവപ്പെട്ട ഒരു തിന്മ എന്ന് പറയുന്നത് മാതാവും മക്കളൊക്കെ ഒരു ഭാഗമായി, കാരണം പിതാവ് ഒറ്റപ്പെടും. അപ്പം പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഈ പിതാവിൻ്റെ മനസ്സറിയാൻ പലപ്പോഴും മക്കൾക്ക് കഴിയാതെ പോകാറുണ്ട്. ഒരു പിതാവ് പെടുന്ന പാട് ചിലപ്പോൾ കരഞ്ഞു പോകും ചില പിതാക്കന്മാർ. ഒരു ഹോസ്പിറ്റലിൽ സ്വന്തം ഭാര്യനെ അഡ്മിറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ കാശില്ലാതെ കരയുന്ന ഒരു പിതാവിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ ഉമ്മ ചിലപ്പോൾ പിതാവിനെ ആക്ഷേപിക്കും, മക്കളും പിതാവിന് പലപ്പോഴും ഒരവഗണന ഉണ്ടാകുന്ന ഒരു സ്ഥിതി വീടുകളിൽ ഉണ്ടാവാറുണ്ട്. ഈ പിതാവ് ആരും അറിയാതെ കരയുന്നത് മാതാവ് കാണുന്നില്ല. സ്ത്രീകൾക്ക് കരയാം, പക്ഷെ ഒരു പുരുഷൻ തൻ്റെ വേദന പലപ്പോഴും കടിച്ചമർത്തി വെക്കുകയാണ്.
അപ്പം ഇങ്ങനെയുള്ളൊരു സ്ഥിതി അത് കുട്ടികൾ മനസ്സിലാക്കണം, മുതിർന്നവരും മനസ്സിലാക്കണം. പിതാവ് മനസ്സ് പിടയുന്ന പല സന്ദർഭങ്ങളുണ്ട്. ആണാകുമ്പോൾ ആളുകളുടെ മുമ്പിൽ കരയുകയില്ല എന്നുള്ളത് അയാളുടെ ഒരു പ്രകൃതം. പക്ഷെ സ്വകാര്യമായി ആരുമറിയാതെ റൂമിലിരുന്ന് കരഞ്ഞിട്ടുള്ള ഒരുപാട് രക്ഷിതാക്കൾ ഒരുപക്ഷെ ഈ കൂട്ടത്തിലുണ്ടാകും. എന്തിനാ കരഞ്ഞിരിക്കുക? കുട്ടിയുടെ പൈസ കൊടുക്ക, പണം ഫീസ് കൊടുക്കാൻ കാശില്ല, കുട്ടിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിദഗ്ധ ചികിത്സ നൽകാൻ നിവൃത്തിയില്ല. പക്ഷെ ഇതൊക്കെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മാതാവിനോടും പിതാവിനോടും നമ്മൾ വളരെ മാന്യമായ വിധത്തിലാണ് പെരുമാറേണ്ടത്. വബിൽ വാലിദൈനി ഇഹ്സാന വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖിൻ, ദാരിദ്ര്യ ഭയത്താൽ കുട്ടികളെ കൊല്ലരുത്. ഇത് സൂറത്ത് ഇസ്രായിലും പറഞ്ഞിട്ടുണ്ട്. വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖിൻ നഹ്നു നർസുഖുഹും വഇയ്യാക്കും. അവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ദാരിദ്ര്യ ഭയത്താൽ കുട്ടികളെ കൊല്ലാൻ പാടില്ല. കുട്ടികൾ തന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുന്നത് കൊണ്ട് കുട്ടികളെ കൊല്ല. പ്രാകൃതമായ വിധത്തിലായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് ആധുനിക കാലഘട്ടത്തിലും പെൺകുട്ടികളെ ഗർഭാശയത്തിൽ വെച്ച് ഭ്രൂണ നിർണയം നടത്തി കൊല ചെയ്യുന്ന സംസ്കാരം ഉണ്ട്, പല രാജ്യങ്ങളിലുമുണ്ട്. ഭ്രൂണഹത്യ പാപമാണെങ്കിൽ പോലും അപ്പോൾ സന്താനഹത്യ എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പാപമാണ്. അതിനോടനുബന്ധമായി തന്നെ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു, സന്താന നിയന്ത്രണവും ശ്രദ്ധിക്കപ്പെടേണ്ടതും ഭയപ്പെടേണ്ടതുമാണ്. അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്. സന്താന നിയന്ത്രണം എന്ന് പറയുന്നത് അത്രയൊന്നും പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമല്ല. അതൊക്കെ അത്ര അനിവാര്യമായൊരു ഘട്ടത്തിൽ സ്വീകരിക്കേണ്ട നടപടികളാണ്. പല നാടുകളിലും കുട്ടികളുടെ എണ്ണം കുറഞ്ഞതിനാൽ രണ്ടിൽ കൂടുതൽ പ്രസവിക്കുന്ന അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തിനാണ്? കൂടുതൽ ജനസംഖ്യ. ഈ ആൾബലം എന്ന് പറയുന്നത് എന്താ അതിന് പറയുക, ഒരു മനുഷ്യവിഭവശേഷി, അതാണല്ലോ മനുഷ്യവിഭവശേഷി എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്ന കാര്യം ഉൾക്കൊള്ളാതെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലും നാം രണ്ട് നമുക്ക് രണ്ട്, നാം ഒന്ന് നമുക്കൊന്ന്, അതിൻ്റെ അടുക്ക് നമുക്ക് മൂന്ന് കുട്ടികൾ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം, ഇതൊന്നും ഒരു ശരിയായ നിലപാടല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പല വിധത്തിലും ഉണർത്തിയിട്ടുള്ളത്. വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖിൻ, ഇംലാഖ് പറഞ്ഞ ദാരിദ്ര്യം. സൂറത്ത് ഇസ്രായിൽ വിഷയം പറഞ്ഞത് വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖിൻ, ദാരിദ്ര്യം ഭയന്നിട്ട്. നഹനു നർസുഖുക്കും നഹനു നർസുഖുഹും വയ്യാക്കും, തിരിച്ചു പറഞ്ഞു നഹനു നർസുഖുഹും എന്നാണ് ഇവിടെ. അവിടെ പറഞ്ഞത് നഹനു നർസുഖുക്കും വയ്യാഹും, നാമാണ് നിങ്ങൾക്കും അവർക്കും അന്നം നൽകുന്നത്. അപ്പം മനുഷ്യൻ ധരിച്ചിരിക്കുന്നത് നമ്മളുടെ സാമർഥ്യം കൊണ്ടാണ് ഇവർക്കൊക്കെ അന്നമുണ്ടാകുന്നത്. അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലുള്ള അവൻ്റെ പടപ്പുകൾക്കെല്ലാം അന്നം നൽകുന്നു എന്ന കാര്യം. നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും, നിങ്ങൾക്കും അവർക്കും എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളെ, നാട്ടുകാരെ, ഗവൺമെൻറ്റിലെ അംഗങ്ങളെ, ഭരണകർത്താക്കളെ, നിങ്ങൾക്കൊക്കെയും നിങ്ങളിൽ നിന്നുണ്ടാകുന്ന മക്കൾക്കുമൊക്കെ അന്നം നൽകുന്നവൻ നമ്മളാണ് എന്നാണ് അള്ളാഹു തആല ഉണർത്തുന്നത്. നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും വലാ തഖറബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബതന. രഹസ്യമായതും പരസ്യമായതുമായ തിന്മകളോട് അടുക്കരുത്. വലാ തഖറബു പറഞ്ഞാൽ അടുക്കരുത്. ഫവാഹിഷ്, ഫാഹിഷത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനം, തിന്മകൾ, മ്ലേച്ഛവൃത്തികൾ. മാ ലഹറ മിൻഹ പ്രകടമായത്, പലതരത്തിലുണ്ടല്ലോ. പ്രകടമായ തിന്മകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ ചിലപ്പോൾ പരസ്യമായി തന്നെ ചെയ്യുന്ന തിന്മകൾ. വമാ ലഹറ മിൻഹ സ്വകാര്യമായി ചെയ്യുന്ന മോഷണം, വ്യഭിചാരം, അസൂയ, അഹങ്കാരം, ഇതൊന്നും ആർക്കും കാണാനും അറിയാനും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാൽ മനുഷ്യൻ സാമൂഹ്യ വിരുദ്ധരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് തിന്മകളുണ്ട്, പരസ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു. ഇപ്പം നമസ്കാരം ഒഴിവാക്കുക, എല്ലാവർക്കും കാണാനും അറിയാം, നമസ്കരിക്കാൻ പള്ളിക്കൊക്കെ വരാറില്ല. ദൈവനിഷേധപരമായിട്ട് നിലപാട്, പ്രവാചകനെ നിന്ദിക്കുക, അങ്ങനെയുള്ള അശ്ലീലതകൾ, പരസ്യമായി ചെയ്യുന്ന അശ്ലീലതകളും ധാരാളമായിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെയും വിട്ടു നിൽക്കണം. സ്വകാര്യമായതാവട്ടെ, പരസ്യമായതാവട്ടെ, രഹസ്യമായതാവട്ടെ, എല്ലാ തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കാൻ. വലാ തഖുത്തുലു വലാ തഖറബു, അടുക്കരുത്. അൽ ഫവാഹിഷ, മ്ലേച്ഛ വൃത്തികളോട്. മാ ലഹറ മിൻഹ, അത് പ്രകടമാകട്ടെ, വമാ ബത്തന, ഗോപ്യമാവട്ടെ, രഹസ്യമായതോ പരസ്യമായതോ ആയ തിന്മകളോട്, മ്ലേച്ഛ വൃത്തികളോട് അടുക്കരുത്. നമ്മൾ ഒരു പ്രാവശ്യം വിശദീകരിച്ചിട്ടുണ്ട്. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖി, അള്ളാഹു വിശുദ്ധമാക്കിയ അല്ലെങ്കിൽ അള്ളാഹു ഹറാമാക്കിയ ജീവനെ അന്യായമായി കൊല്ലരുത്. അങ്ങനെയുണ്ട് ചില ആളുകൾക്കൊരു ഹോബി, ചില ജീവികളെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുക. ഉറുമ്പിനെ കൊല്ലുക, കാണുന്ന ജന്തുക്കളെ മുഴുവൻ കൊല്ലുക. ഒരു ചേര അതിലെ പോകണമെങ്കിൽ അതിനെയും കൊല്ലും. നമുക്ക് കൊല്ലാൻ അവകാശമുള്ള രണ്ട് വിഷയത്തിലാണ്. ഒന്ന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, കാരണം ദുന്യാവിലുള്ള വസ്തുക്കളൊക്കെ മനുഷ്യൻ്റെ സൗകര്യത്തിന് വേണ്ടി അള്ളാഹ് പടച്ചതാണ്. ഭക്ഷണത്തിന് വേണ്ടി ആടിനെയോ കോഴിനെയൊക്കെ അറക്കാൻ കൊല്ലാം. പിന്നെ ഉപദ്രവിക്കുമെങ്കിൽ, അതുകൊണ്ടാണ് കൃഷിയെ ഉപദ്രവിക്കുന്ന ജന്തുക്കളെ, നമ്മളെ ശാരീരികമായി ഉപദ്രവിക്കുന്ന പട്ടികളെ, പേപ്പട്ടികളെ, അതുപോലെ തന്നെ നമുക്ക് കൊതുക്, ഇതിനൊക്കെ അപ്പോൾ അങ്ങനെ ചോദിക്കുമല്ലോ, ഈച്ചകൾ, ഇതൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ശല്യം വരുന്ന എലികൾ, ഇവയൊക്കെ കൊല്ലാം. കാരണം എന്താണ്? അത് നമ്മുടെ ജീവിതത്തിന് ഒന്നുകിൽ രോഗത്തിന് കാരണമാകും, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷ്യവസ്തുക്കളെ നശിപ്പിക്കും. ഇങ്ങനെയുള്ള ഇവയെയാണ് കൊല്ലുക. അല്ലാതെ നമ്മൾ ഈ കാണുന്ന ജീവികളൊന്നും കൊല്ലാൻ നമുക്ക് അവകാശമില്ല. അവക്കുകൂടിയുള്ളതാണ് ഈ ഭൂമി. അതും കൂടി നമ്മൾ നടന്നു പോകുമ്പോൾ ഉറുമ്പിൻ്റെ കൂട്ടം കണ്ടാൽ പരമാവധി അവയെ ചവിട്ടരുത്. ഈ ചോണനുറുമ്പൊക്കെ ഉണ്ടാകും, ചെറിയ ഉറുമ്പുകളിങ്ങനെ അങ്ങനെ അവയെ കൊല്ലരുത്. ഐറ്റങ്ങൾ അവരുടെ പാട്ടിൽ ജീവിച്ചു. അവരും തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അവയും തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആ തസ്ബീഹ് ചൊല്ലാൻ നമ്മൾ അവരുടെ ആയുസ്സിന് സഹായം, ആരോഗ്യത്തിന് സഹായം ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ബിൽ ഹഖ്, ന്യായമില്ലാതെ എന്നാണ്. അത് മനുഷ്യൻ വലിയ സാമൂഹ്യ വിരുദ്ധനാണെങ്കിൽ സർക്കാരിന് അവനെ പിടിച്ച് തടവിലിടാം, കൊല്ലപ്പെടേണ്ടവനാണെങ്കിൽ സർക്കാരിന് വധശിക്ഷയ്ക്ക് വിധിക്കാം. അതൊക്കെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം അന്യായമായ ഒരു ജീവനെയും മനുഷ്യൻ എന്നല്ല, മനുഷ്യൻ എന്തായാലും കൊല്ലാൻ പാടില്ല, അത് വളരെ ഗൗരവപ്പെട്ടതാണ്. അതോടൊപ്പം ജീവികളെയും വദാലിക്കും വസ്വാക്കും ബിഹി, ഇതൊക്കെയാണ് അള്ളാഹു തആല നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നത്. ഈ വസിയ്യത്ത് ചെയ്യുക എന്നുള്ള പദപ്രയോഗത്തിന് തന്നെ ഒരു പ്രാധാന്യം ഉണ്ടല്ലോ. വസിയ്യത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് തന്നെ ഒരു പ്രാധാന്യമുണ്ട്. സാധാരണ ഒരു ഉപദേശമല്ലത്, അല്പം കൂടെ ഗൗരവപ്പെട്ടതാണ്. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അക്കൽ ഉപയോഗിക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ വിശദീകരിക്കണില്ല, സമയം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ അർത്ഥം പറഞ്ഞിട്ടില്ല. എല്ലാവരും ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഓതിയിരിക്കാനുള്ളതല്ല, പ്രവർത്തിക്കാനുള്ളതാണ് നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ സമുദായത്തിൻ്റെ ഒരു രീതി ഇത് ഓതിയാൽ തന്നെ വലിയ സംഭവമായി എന്നാൽ ശിർക്കുപരമായ പ്രവർത്തനങ്ങളെ ചെയ്യുന്നുണ്ടാവും, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നുണ്ടാവും, മാതാവിനെ ഉമ്മാനാവട്ടെ വാപ്പാനാവട്ടെ പരിഗണിക്കേണ്ട പരിചരിക്കേണ്ട വിധമൊന്നും ശ്രദ്ധിക്കാതെ ഈ ആയത്തിങ്ങനെ ഓതിയിട്ട് എന്താ കാര്യം? ആയത്ത് ഓതി മനസ്സിലാക്കിയിട്ട് അത് പ്രവർത്തിക്കുമ്പോഴാണ് ഈ ഓതിയെ നമുക്ക് കൂലിയിട്ടുക. ഇതിനെതിരെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ആയത്ത് നമുക്ക് നാളെ അള്ളാഹിനോട് അള്ളാഹ് നമുക്കെതിരെ സാക്ഷി പറയും. ആയത്ത് ഖുർആൻ നമുക്ക് അനുകൂലമായും എതിരായും സാക്ഷിയും തെളിവാകും. അപ്പോൾ നമ്മൾ ഈ ആയത്തിൽ പറഞ്ഞ കാര്യത്തിന് എതിര് പ്രവർത്തിച്ചാൽ ഈ ആയത്ത് നമുക്ക് നാളെ അള്ളാഹിനോട് എതിരായിട്ട് സാക്ഷി പറയും. അത് നമുക്ക് ദോഷമാകും, നഷ്ടമാകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഖുർആൻ പഠിക്കാനും അത് പഠിപ്പിക്കാനും അത് പ്രചരിപ്പിക്കാനും പരമാവധി ഖുർആൻ പറയുന്നതനുസരിച്ച് ജീവിക്കാനും നാഥ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹ്.